Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നിനും സമയമില്ല ഇടാൻ വേണ്ടി. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് വ്ളോഗ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണി പോകണമെന്ന്. അപ്പോൾ കൂട്ടുകാരത് സാധിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണി പോവാണ്. ഞാൻ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഏതാണ്ട് 1.5 മണിക്കൂറേ വേളാങ്കണ്ണിയിലോട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു എപ്പോഴാണ് 6:30-ഒക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ അതിന് പോകാൻ വേണ്ടി തലേ ദിവസം ഞങ്ങൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടി അടയുണ്ടാക്കി. മിച്ചം വന്നതുകൊണ്ട് മധുരം വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കി. എന്നിട്ട് നല്ല രസമായിരുന്നേ, വീഡിയോയിലൂടെ കാണാം വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാത്രിയിൽ ഞാൻ മുടിയൊക്കെ പൊക്കി വെച്ച് കെട്ടി വെച്ചാണ്, മുടി പൊക്കി കെട്ടി വെച്ചാണ് കിടക്കുന്നത്. കുറേ നാളായി വോയിസ് കൊടുത്തിട്ട് അപ്പോൾ വരുന്നൊന്നുമില്ല. അപ്പത്തേന് ഇതിങ്ങനെ പൊക്കി കെട്ടി കിടന്നാൽ മുടിയൊക്കെ വളരുമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ മുടി വളരാറില്ല. അപ്പോൾ വേണ്ട, ഞങ്ങളെല്ലാവരും ഒരേ മോഡൽ ഡ്രസ്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങൾ ഒരുങ്ങി എല്ലാവരും ദാണ്ട് ഇറങ്ങി. 3 പേര് ഏറ്റവും ഫ്രണ്ടിൽ പോയി, 3 പേര് ദാണ്ടെ പുറകിൽ പോകുന്നു. അപ്പം അവളുമാരോട് ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ചിലർക്ക് വീഡിയോയിൽ വരാൻ ബുദ്ധിമുട്ട് കാണുമല്ലോ. അപ്പോൾ അവളുമാർ പറഞ്ഞു, നീ എടുത്തോ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ട വീഡിയോ എടുത്ത് അപ്പോൾ അവിടെ കിടന്നൊരു പൂവൊക്കെ കിട്ടി. ഞങ്ങളെല്ലാം 6 പേരും കൂടി ഒരു ഓട്ടോയിൽ കയറി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒരേ ഡ്രസ്സ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ പോപ്പിൻസ് മിഠായിലെ പോപ്പിൻസുകളാണ് എന്ന് വെച്ചാൽ ഓരോ കളറേ. അപ്പം എല്ലാവരും കൂടി ഫോട്ടോ എടുത്തിട്ട് പിന്നെ സ്റ്റാറ്റസ് ഇട്ട് പോപ്പിൻസ് എന്നും പറഞ്ഞ്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പം തന്നെ ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ലോക്കലിനാണ് കയറിപ്പോയത്. ഇവിടുന്ന് 30 രൂപയുള്ളൂ, പിന്നെ അവിടുന്ന് 20 രൂപ, അത്രയേ ടിക്കറ്റ് ആയിട്ടുള്ളേ. പിന്നെ അത് നല്ല രസമായിരുന്നു. പോയ വഴിയൊക്കെ സൂപ്പറായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന അട കുറച്ചുണ്ടായിരുന്നു. അത് ട്രെയിനിൽ ഇരുന്നുകൊണ്ട് കഴിച്ചല്ലേ, വിശക്കും, രാവിലെ ഇറങ്ങിയതല്ലേ. ഒരെണ്ണം പോലും തികച്ച് വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രെയിനിൽ ഇരുന്ന് ഞങ്ങൾ കഴിക്കുമായിരുന്നു. അപ്പുറത്തിരുന്നത് ഒരു മലയാളി ചേട്ടനാണ്. ചേട്ടനോട് കഴിക്കാൻ വേണമെന്നൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ടെന്ന്. ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുവാണ്. ഞങ്ങളെല്ലാവരും നോക്കുമായിരുന്നു കേട്ടോ, കാരണം ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോയപ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര ഒരിത്, ഒരേപോലെ മുടി കെട്ടി എല്ലാവരും ഒരേപോലെയല്ലേ പോയത്. അങ്ങനെ ഞങ്ങൾ ആ ട്രെയിൻ വന്നിട്ട് അടുത്ത സ്ഥലത്തിറങ്ങി, നാഗപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്. കാരണം ട്രെയിൻ വരാൻ കുറച്ച് ലേറ്റ് ആകുമായിരുന്നേ. അടുത്ത ട്രെയിൻ വേണം വേളാങ്കണ്ണിയിലോട്ട് പോകാൻ. ഇവിടുന്നാണ് 20 രൂപ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ട്രെയിൻ വന്ന് ഞങ്ങൾ ട്രെയിനിൽ കയറി. ആ പോകുന്ന വഴി അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ ട്രെയിന് വേളാങ്കണ്ണിയുടെ അവിടെ വന്നിറങ്ങി. പക്ഷെ പള്ളിയിലോട്ട് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഒരു 100 രൂപ പോയിൻ്റ് ഓട്ടോയ്ക്ക് ഞങ്ങളങ്ങനെ ഓട്ടോയ്ക്ക് വന്ന് ദാണ്ടെ ഇവിടെ വന്നു പള്ളിയുടെ അവിടെ. പള്ളി വന്നപ്പോൾ എന്താ പറയണ്ടേ, എന്തൊരിതാ, ആദ്യമായിട്ട് വരുമല്ലേ, ആദ്യമായിട്ട് കാണുമല്ലേ, നല്ലൊരു രസമായിരുന്നു കേട്ടോ അവിടെ വന്നപ്പോഴത്തേന്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വെയിലായിരുന്നു. പക്ഷെ വെയിലൊന്നും നമുക്കൊരു വിഷയമല്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഇവിടെ വരണം എന്നുള്ള ഒരിതേ ഉള്ളായിരുന്നു. വന്നെത്തിയപ്പോൾ ഉണ്ടല്ലോ മനസ്സിനൊരു ഭയങ്കര വല്ലാത്തൊരിത്. ആദ്യമായിട്ട് വന്നതായിരുന്നു. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് ഇവിടെ വരണമെന്ന്. അപ്പോൾ ഒരു ദിവസം വരണം. അപ്പോൾ ഞാൻ ഒന്ന് വന്നതുകൊണ്ട് എനിക്ക് ഏകദേശം പരിചയമായിട്ടുണ്ട് വരുന്ന കാര്യങ്ങളും ഏത് ട്രെയിനിൽ കയറണം എന്നൊക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു ദിവസം വരാമെന്നോർത്താണ്. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഫസ്റ്റ് ഒരു പള്ളിയിൽ കയറിയിട്ടാണ് ഞങ്ങൾ ഉള്ളിലുള്ള ആ പള്ളിയിലോട്ട് പോയത്. പോയ വഴിക്ക് ഞങ്ങൾ തിരിയൊക്കെ മേടിച്ചിട്ടാണ് പോയത്. തിരിയും രൂപമൊക്കെ ഇതേ മുട്ടയിലൊക്കെ പോകുന്നതുകൊണ്ട് ഓരോരുത്തരുടെ നേർച്ചയല്ലേ. അപ്പോഴത്തേന് ഞങ്ങൾ തിരിയൊക്കെ മേടിച്ചിട്ട് നടന്നു. ഞങ്ങളങ്ങനെ അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. അതിനകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരി കത്തിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് തിരിയൊക്കെ കത്തിച്ചു. പിന്നെ ഇവിടുന്ന് മാതാവിൻ്റെ വെള്ളവും എണ്ണയൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. നല്ല നല്ല ഇതുണ്ട്, നല്ല രസമാണ് കാണാനറിയുമോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു പള്ളി ഉണ്ടായിരുന്നു, അവിടെയും പോയി പ്രാർത്ഥിച്ചു. അതിനകത്ത് വീഡിയോ ഒക്കെ എല്ലാവരും എടുക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ. പിന്നെ ഞങ്ങൾ നേരെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. കാരണം രാവിലെ അന്നേരം കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി ഊണ് മേടിച്ച്. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കറികളും വലിയ പപ്പടവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോയി. ബീച്ചിലോട്ട് ആ തുടങ്ങുന്ന സ്ഥലം തൊട്ട് ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. 20 രൂപ തൊട്ട് സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഞങ്ങൾ നേരെ കടലിൻ്റെ അവിടെ വന്നു. വന്നപ്പോഴേ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പം തന്നെ നമുക്ക് ചെയ്ത് തരത്തില്ലേ, വലിയ ആഗ്രഹമായിരുന്നു എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുന്നൊരു ഫോട്ടോ വേണമെന്ന്. പിന്നെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് എല്ലാവരും കടലിലോട്ട് ഇറങ്ങാൻ വേണ്ടി, അങ്ങനെ അധികം ഇറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് തിര വരുമ്പോൾ കാലൊന്ന് നനച്ച് അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഓരോ തിര വരുമ്പോഴും ഓടുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇവരോട് പറഞ്ഞപ്പം തന്നെ വേളാങ്കണ്ണിക്ക് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ ചെറിയൊരിത് പറഞ്ഞതേ ഉള്ളൂ ഒന്ന് പോകാമെന്ന്. പിന്നെ ഞാനാണെങ്കിൽ ജോലി നിർത്തുന്നത് കൊണ്ട് ഇവർ പറഞ്ഞു നമുക്ക് പോയേക്കാമെന്ന്. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോകുന്നതാണ്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിലാണ് സഹിക്കാൻ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വെയിൽ. അതും ഉച്ച സമയം കൂടിയല്ലായിരുന്നു, നല്ല കരകരാ വെയിലായിരുന്നു. കുറേ പേര് അതിനകത്ത് കിടന്ന് ചാടി മറിയുന്നത് കണ്ടപ്പോഴത്തേന് നമുക്ക് ഇറങ്ങാനൊക്കെ തോന്നി. പക്ഷേ വേറെ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല. പിന്നെ ഇതുണ്ടോ, ഞാൻ ഓരോ തിര വരുമ്പോഴും ഓടുമായിരുന്നു. അവളുമാർ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്താ പറയണ്ടേ, കടലിലിറങ്ങി ഓരോ പ്രഹസനം കാണിക്കുകയും വേണം. എന്നാൽ ഒട്ട് തിര വരുമ്പോൾ ഓടി ഓടി കരയിലോട്ട് കയറുക. പിന്നെ ഞാൻ കടലമ്മ കള്ളിയാന്നൊക്കെ എഴുതിയായിരുന്നു കേട്ടോ. പക്ഷെ അത് തിര വന്ന് എടുത്തിട്ട് പോയില്ല. ഞാൻ ഇച്ചിരി ദൂരെ മാറി എഴുതി, അതുകൊണ്ടാണോന്നും അറിയത്തില്ല.
കുഞ്ഞിക്കവിൾ മേഘമേ തുള്ളിത്തുളുമ്പാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ വെങ്ങിപ്പിടയാതെ നീ.
വേളാങ്കണ്ണിയിൽ നിന്ന് പിന്നെ നാഗപട്ടണം വരെ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത്. 3:50-നായിരുന്നു ട്രെയിന്. അപ്പം ഞങ്ങൾ ആ ട്രെയിനിൽ പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ പെരും മഴയായിരുന്നു കേട്ടോ. കുടയുണ്ടായിരുന്നെങ്കിലും നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.